അഭിമാന നിമിഷത്തിന് ഒരുങ്ങി കേരളം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ ഇന്നെത്തും. വാട്ടർ സല്യൂട്ടോട് കൂടിയാണ് പന്ത്രണ്ടിന് രാവിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിനെ സ്വീകരിക്കുക.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, അതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അതായത് അവസാനത്തെ തുറമുഖം എത്തുന്നതിന് മുൻപ് വലിയ കപ്പലിൽ നിന്നും ചെറിയ കപ്പലുകളിലേക്ക് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്ന ആ കേന്ദ്രത്തെയാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം എന്ന പ്രത്യേകതയും ഇനി വിഴിഞ്ഞത്തിന് സ്വന്തം. ആദ്യ മദർഷിപ്പ് എത്തുമ്പോൾ ഏത് രീതിയിൽ വിഴിഞ്ഞം സജ്ജമായി എന്നതാണ് മറ്റൊരു ചോദ്യം. ഇതിൽ ഈ യാർഡ് ക്രെയിനുകൾ, ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് ഇവിടെ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ പൂർത്തിയാകുന്നത് എണ്ണൂറ് മീറ്റർ ബെർത്താണ്. ഇതിൽ നാനൂറ് മീറ്റർ ഇതിനകം തന്നെ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടാണ് നാളെ വിഴിഞ്ഞം പുറംകടലിൽ ആദ്യ മദർഷിപ്പ് എത്തുന്നത്. ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോയിൽ നിന്നും രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് ഇവിടെ വിഴിഞ്ഞം തീരത്ത് ഇറക്കുന്നത്. നിലവിൽ ഏഴായിരം കണ്ടെയ്നറുകൾ സംഭരിക്കാനുള്ള ശേഷിയാണ് ബെർത്തിനുള്ളത്. ഇത് ആദ്യഘട്ട കമ്മീഷനിംഗ് നടക്കുമ്പോൾ പതിനായിരമാക്കി ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. വലിയ പോരാട്ടത്തിനൊടുവിൽ മിഴിതുറക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ആദ്യഘട്ട കമ്മീഷനിംഗ് കൂടി പൂർത്തിയാകുമ്പോൾ ലോകത്തെ പ്രധാന തുറമുഖങ്ങളെ പോലും വിഴിഞ്ഞം പിന്നിലാക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും സജു കാഞ്ഞിരംകുളത്തിനൊപ്പം എസ് ഷീജ, kairali news.